ആവേശകരമായ 2024 Copa America ഫൈനലിൽ വിജയം സ്വന്തമാക്കി വീണ്ടും ചാമ്പ്യന്മാരായിരിക്കുകയാണ് അർജന്റീന. വേൾഡ് ചാമ്പ്യന്മാർ തുടർച്ചയായി അവരുടെ രണ്ടാം Copa America കിരീടവും സ്വന്തമാക്കി. ഫൈനലിലെ എതിരാളികളായ കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് അർജന്റീന അവരുടെ കിരീടം സ്വന്തമാക്കിയത്. ഇതോടെ ഇതിഹാസമായ ലയണൽ മെസ്സിയുടെ ട്രോഫി ക്യാബിനറ്റിൽ രണ്ടാം കോപ്പ കിരീടം എത്തിയിരിക്കുകയാണ്. football ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മേജർ ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് lionel messi. ഇത്തവണത്തെ Copa America കിരീടം തന്റെ ക്യാബിനറ്റിലെ 45-ാമത്തെ ട്രോഫിയാണ്. ലയണൽ മെസ്സിയും അർജന്റീനയും ഇത്തവണ കിരീടം സ്വന്തമാക്കിയെങ്കിലും lionel messi യുടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല.
അദ്ദേഹം ഇത്തവണ കോപ്പ അമേരിക്കയിൽ ഒരു ഗോൾ മാത്രമാണ് കണ്ടെത്തിയത്.
ഇതെല്ലാം ഹെയ്റ്റേഴ്സ് ഇപ്പോൾ ഉയർത്തുന്ന ഓരോ വാദങ്ങളാണ്. പക്ഷേ അർജന്റീനയുടെ നായകനായ lionel messi ഇത്തവണയും Copa America കിരീടത്തിന് അർഹനാണ്.
കാരണം അദ്ദേഹം ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റിയ കാലമുണ്ടായിരുന്നു. അന്ന് കിരീടം ഉള്ളം കയ്യിൽ നിന്നും ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
മത്സരത്തിനിടയിൽ തന്റെ ആങ്കിളിന് പറ്റിയ പരിക്കിൽ താരം കണ്ണീർ വാർന്നാണ് കളം വിട്ടത്. എന്നാൽ മത്സരശേഷം അദ്ദേഹം ചിരിക്കുകയുണ്ടായി. ഗോൾ രഹിതമായി മത്സരം അധിക സമയത്തേക്ക് നീങ്ങിയപ്പോൾ 112-ാം മിനിറ്റിൽ ലൗട്ടുറോ മാർട്ടിനസിന്റെ ഗോളിലാണ് അർജന്റീന വിജയം സ്വന്തമാക്കിയത്. അങ്ങനെ കിരീട നേട്ടത്തിന് ശേഷം ചിരിച്ച അദ്ദേഹം വീണ്ടും ആരാധകരുടെ മനം കവർന്നു. കിരീടമുയർത്തുന്ന വേളയിൽ തന്റെ സഹതാരങ്ങളായ ഡിമരിയെയും അതുപോലെ ഓട്ടമെന്റിയെയും കൂടെ ചേർത്തുകൊണ്ട് മൂവരുമാണ് ആ Copa America കിരീടം ഉയർത്തിയത്. lionel messi എന്ന ഇതിഹാസം കപ്പുയർത്താൻ വേണ്ടി ഇരുവരെയും അടുത്തേക്ക് വിളിക്കുകയായിരുന്നു. ഡിമരിയ എന്ന അർജന്റീനയുടെ ഇതിഹാസ താരം വിട പറയുന്ന മത്സരം കൂടിയായിരുന്നു Copa America ഫൈനൽ. അവരുടെ സീനിയർ താരമായ ഓട്ടമെന്റിയും ചിലപ്പോൾ വിരമിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാവാം lionel messi എന്ന നായകൻ അത് കണ്ടറിഞ്ഞ് ഇരുവരെയും മാറ്റി നിർത്താതെ അവരുടെ ദിവസമാക്കി മാറ്റിയത്. ഇതെല്ലാം തന്നെയാണ് lionel messi എന്ന ഇതിഹാസത്തെ മറ്റു ഇതിഹാസങ്ങളിൽ നിന്നും വേറിട്ടു നിർത്തുന്ന കാര്യം. അങ്ങനെ ചരിത്രത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി മറ്റൊരു കിരീടം lionel messi എന്ന ഇതിഹാസം നേടിയിരിക്കുന്നു. ഇനി അവർക്ക് മുന്നിലുള്ളത് ഫൈനലിസിമയാണ്. യൂറോയിൽ സ്പെയിൻ ചാമ്പ്യന്മാരായതോടുകൂടി 2025 ഫൈനലിസിമ പോരാട്ടത്തിൽ അർജന്റീനയും സ്പെയിനും നേർക്കുനേർ വരും. അന്ന് മറ്റൊരു ആവേശം നിറഞ്ഞ പോരാട്ടത്തിനായിരിക്കും ഗാലറി സാക്ഷിയാവുക.
കുഞ്ഞായിരിക്കെ ലയണൽ മെസ്സിയുടെ അനുഗ്രഹം ലഭിച്ച യമാലും മെസ്സിയും നേർക്കുനേർ വരുന്ന കാഴ്ച.
യമാലും മെസ്സിയും നേർക്കുനേർ വരുന്ന കാഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കാം.